നമസ്കാരം. മാസഫലം. മാസഫലത്തിൽ മകരം രാശി, മകരം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അവയ്ക്കുള്ള ചെറിയ രീതിയിലുള്ള പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രേക്ഷകർ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. കാരണം എല്ലാ ദിവസവും ഓരോ വീഡിയോസ് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുന്ന വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ദയവ് ചെയ്ത് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യൂ. വോയിസ് മെസ്സേജായിട്ട് തന്നെ നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ട് മാറുന്നതിന് വേണ്ടി, ചിലപ്പോൾ ആരോഗ്യ പ്രശ്നമായിരിക്കും, സാമ്പത്തിക പ്രശ്നമായിരിക്കും, ജോലി പ്രശ്നമായിരിക്കും, കുടുംബജീവിതത്തിലെ പ്രശ്നമായിരിക്കും, അത് മാറുന്നതിന് വേണ്ടി ഞങ്ങൾ എല്ലാ മാസവും ക്ഷേത്രത്തിൽ നടക്കാറുള്ള ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി പൂജ നടത്തുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ള എൻ്റെ പ്രേക്ഷകർ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിരിക്കുന്ന പ്രശ്നം എന്താണ് അതും ഒന്ന് രേഖപ്പെടുത്തുക. ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതുക. ഞങ്ങളിതെല്ലാം കൃത്യമായി നോട്ട് ചെയ്യുകയും പൂജയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ചെറിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം ഇത് തന്നെയാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഒരു പലതരം കാര്യങ്ങളിങ്ങനെ വന്ന് വിഷമിച്ച് പറയുമ്പോൾ ഒന്നും ചെയ്യുവാനാകാതെ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് തോന്നിയൊരു കാര്യമാണ് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം, അവർക്ക് വേണ്ടി ഒരു പൂജ നടത്താം, അവർക്ക് ഐശ്വര്യമുണ്ടാകാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യൂ. ഒന്ന് എഴുതി അയച്ചാൽ മാത്രം മതി, നമ്മളതിന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും. നിങ്ങൾക്കൊരു ചെറിയൊരു മാറ്റമെങ്കിലും ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഉത്രാടം, തിരുവോണം, അവിട്ടം, മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിയാതെ വരുന്ന മാസമാണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുണ്ടാകും. ഈ മാസം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിരുന്ന സാമ്പത്തികം കൊടുത്തു തീർക്കാൻ പറ്റാതെ വീണ്ടും നമ്മളൊരു കടബാധ്യതയിലിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്.
സൂക്ഷിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ കുറച്ചും കൂടി കൃത്യനിഷ്ഠ കാണിച്ചെല്ലാം മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. ചിലവുകൾ കുറയ്ക്കുകയും വരുമാനമൊന്ന് സേവ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും ജീവിതത്തിൽ ഏറ്റവും നല്ലത്. കാരണം ആഡംബര ജീവിതം അല്പം കൂടുതലായി കാണുന്ന നക്ഷത്രക്കാരാണ്. അത് ഈ ഒരു മാസത്തിൽ വളരെ കൂടുതലായി വരും. നിങ്ങൾ ആഡംബരമായിട്ട് തന്നെ ജീവിക്കുകയില്ല എന്ന് പറയുന്നില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ശമ്പളത്തിൻ്റെ 1/4 സേവ് ചെയ്യുവാൻ സാധിക്കണം. ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു 40,000 രൂപ ഒരു മാസം സാലറി ലഭിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ കണക്കാക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തു പറയേണ്ടത് എനിക്ക് 30,000 രൂപ സാലറിയേ ഉള്ളൂ, 10,000 രൂപ നിങ്ങളങ്ങ് സേവ് ചെയ്യുക. അക്കൗണ്ടിൽ പൈസ വന്ന ഉടനെ അതങ്ങ് സേവ് ചെയ്യുക. തുടർന്നുള്ള 30,000 രൂപയിൽ 20,000 രൂപ നിങ്ങളുടെ ദൈനംദിന ചിലവ്, വീട്ടിലെ കാര്യങ്ങൾ, വിദ്യാഭ്യാസം, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, ജീവിതം, എല്ലാത്തിനും വേണ്ടി 20,000 രൂപ മാറ്റി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക. പിന്നെയും കാണും ഒരു 10,000 രൂപ ബാക്കി. ആ 10,000 രൂപ എടുത്ത് കുടുംബത്തോടുകൂടി അടിച്ചു പൊളിച്ചങ്ങ് നടക്കുക, അത്രയേ ഉള്ളൂ. കാരണം ജീവിതം ചെറുതാണ്. നമ്മൾ വയസ്സായി ഒറ്റയ്ക്കാകുമ്പോഴേക്കും കയ്യിൽ പൈസ ഇല്ലാതിരുന്നാൽ നമുക്കൊരു വില കാണില്ല, എല്ലാവർക്കും ബാധ്യതയായി മാറും. അതിനുവേണ്ടി 1/4 സേവ് ചെയ്യുക, ബാക്കി 2% പകുതിയോളം ജീവിക്കാൻ വേണ്ടി എടുക്കുക. ബാക്കിയുള്ള 1/4 സന്തോഷകരമായി അടിച്ചു പൊളിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയേ സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ സമ്പാദിച്ച് വെച്ചിട്ട് ഒന്നും നേടാനില്ല. ഒരുപാട് വ്യക്തികളെ അറിയാം, പണം സമ്പാദിച്ചിങ്ങനെ വെച്ചിരിക്കും, അവസാനം കാലഘട്ടങ്ങളിൽ ആരും നോക്കാൻ പോലും കാണാത്തൊരവസ്ഥ. അല്ലെങ്കിൽ നമ്മൾ ആഹാരം കഴിക്കാതെ സമ്പാദിച്ചു വയ്ക്കുന്ന പണം നമ്മുടെ കുഞ്ഞുങ്ങൾ അടിച്ചു തീർക്കുന്നൊരവസ്ഥ, ലാവിഷായിട്ട് ഇല്ലാതാക്കി കളയുന്നൊരവസ്ഥ. അതിനേക്കാളും നമ്മൾ തന്നെ സന്തോഷമായിട്ട് ജീവിക്കുക, സേവ് ചെയ്യുക, ജീവിക്കുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക. ചെറിയൊരു ജീവിതമേ ഉള്ളൂ, ഒരേ ഒരു ജീവിതം, സന്തോഷത്തോടുകൂടി ജീവിക്കുക. അപ്പോൾ ആഡംബരം അല്പം കൂടുതലാണ്. സേവ് ചെയ്തിട്ട് ആഡംബരം കാണിച്ചു കഴിഞ്ഞാൽ അത് നല്ലത് തന്നെയായിരിക്കും. ആരുടെ മുമ്പിലും ഒരാവശ്യത്തിനും കൈനീട്ടി നിൽക്കേണ്ട ആവശ്യം നമുക്ക് വരില്ല. ആഡംബരം കുറയ്ക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. സുഹൃത്തുക്കളുമായി വിനോദയാത്ര പോകുവാനൊക്കെ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. മനസ്സമാധാനം കുറവായിരിക്കും. ടെൻഷൻ, വളരെയധികം ടെൻഷൻ കൂടുതലായി കാണുന്ന വ്യക്തി. അപ്പോൾ അതെല്ലാം ഒന്ന് കുറച്ച് സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കണം എന്നുണ്ടെങ്കിൽ മുരുകസ്വാമിയെ പ്രാർത്ഥിക്കുക, ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, സ്വാമിയുടെ നാമം ജപിക്കുക, സ്വാമിക്ക് അഭിഷേകത്തിന് കൊടുക്കുക. എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും. വിദ്യാഭ്യാസമായ തടസ്സം മാറിക്കിട്ടും, ജോലി സംബന്ധമായ തടസ്സം മാറിക്കിട്ടും, വിവാഹ സംബന്ധമായ തടസ്സം മാറിക്കിട്ടും. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ തടസ്സങ്ങൾ മാറിക്കിട്ടും. നല്ലൊരു സന്താന യോഗമുണ്ടാകാനുള്ള ഒരു മാസകാലഘട്ടം തന്നെയായിരിക്കും. അതിനുള്ള നേട്ടങ്ങളെല്ലാം കൈവരിക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന സമയം, അവരുടെ മാർക്ക് കിട്ടുമ്പോൾ അങ്ങനെ അവർക്ക് അഡ്മിഷൻ കിട്ടിയതിന്റെ ഇതിലങ്ങനെ അവരുടെ നല്ല സ്വഭാവത്തിന്റെ പേരിൽ അങ്ങനെ ഒരുപാട് അഭിമാനങ്ങൾ ഏറ്റുവാങ്ങാൻ പറ്റിയ ഒരു സമയം. നേട്ടങ്ങളുണ്ടാകും. അതുപോലെ തടസ്സങ്ങൾ വരാതെ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നേട്ടങ്ങൾ മാത്രം ജീവിതത്തിൽ കൊണ്ട് നമുക്ക് വിജയിക്കുവാൻ സാധിക്കും.